ശ്രുതി വീട് വിട്ടു പോകാൻ കാരണം സച്ചിയാണെന്ന് പറഞ്ഞ് സച്ചിയോട് വഴക്കുണ്ടാക്കുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതിയും ശ്രീകാന്തും വർഷയുമെല്ലാം സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി എല്ലാവരോടും ദേഷ്യപ്പെടുന്നു. ശേഷം നീ ഇതെന്നോട് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നുവെന്നും ഞാൻ ശ്രുതിയോടും ശ്രുതിയോടും സംസാരിക്കുമായിരുന്നുവെന്നും ആ വീഡിയോ എല്ലാവരെയും കാണിച്ച് ശ്രുതിയെ അപമാനിക്കണ്ടായിരുന്നുവെന്നും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് സച്ചിയും രേവതിയുമാണ് ഈ വീട്ടിലെ സമാധാനം ഇല്ലാതാക്കുന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് രേവതി കണക്കിന് കൊടുക്കുന്നു. ശേഷം നീ പോയി ശ്രുതിനെ കണ്ടുപിടിച്ച് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ശ്രുതിയോടും ശ്രുതിക്കൊപ്പം നീ കൂടി പോകണമെന്ന് സച്ചിയോടും രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് പോകില്ലെന്ന് പറയുന്ന സച്ചിനെ രവീന്ദ്രനും രേവതിയും നിർബന്ധിച്ച് ശ്രുതിക്കൊപ്പം പറഞ്ഞു വിടുന്നു. പിന്നീട് ശ്രുതിനെ അന്വേഷിച്ച് പോകുന്ന സച്ചിയെയും ശ്രുതിയെയും കാണിക്കുന്നു. ഇതിനിടയിൽ സച്ചിക്ക് ഒരു ഓട്ടം കിട്ടിയെങ്കിലും സച്ചി അത് വേണ്ടെന്ന് വെക്കുന്നു. തുടർന്ന് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് നീയാണെന്ന് പറയുന്ന ശ്രുതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. ശേഷം സച്ചി പറഞ്ഞതനുസരിച്ച് ശ്രുതി പാർലറിലെ ഒരു സ്റ്റാഫിനെ വിളിച്ച് ചോദിക്കുമ്പോൾ ശ്രുതി മേഡം പാർലറിൽ വന്നിരുന്നുവെന്നും അവിടെ ഇരുന്ന പൈസയും എടുത്തോണ്ട് പോയി എന്നും പിന്നെ ആരെയോ വിളിച്ച് കുമാരപുരത്തേക്ക് എത്ര മണിക്കാണ് ബസ് ഉള്ളതെന്ന് തിരക്കിയെന്നും പറയുന്നു. ഇതേ സമയം രേവതി സച്ചിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുമ്പോൾ ശ്രുതി കുമാരപുരത്തേക്ക് പോയോ എന്ന് സംശയമുണ്ടെന്ന് സച്ചി രേവതിയോട് പറയുന്നു. ഇത് കേൾക്കുന്ന രേവതി കുമാരപുരം വിമലാന്റിയുടെ മാധ്യമന്റെ നാടാണെന്നും നിങ്ങൾ അവിടെ പോയി ഒന്ന് അന്വേഷിക്കാനും പറയുന്നു. എന്നാൽ അത്രയും ദൂരമൊന്നും പോകാൻ എനിക്ക് പറ്റില്ലെന്ന് സച്ചി പറഞ്ഞെങ്കിലും രേവതിയുടെ നിർബന്ധം മൂലം ശ്രുതിക്കൊപ്പം പോകാമെന്ന് സച്ചി സമ്മതിക്കുന്നു. ശേഷം അലമാരയിലിരിക്കുന്ന കാശും എടുത്ത് നീയും ഞങ്ങളുടെ ഒപ്പം വരാൻ സച്ചി രേവതിയോട് പറയുന്നു. തുടർന്ന് സച്ചിയുടെ കളിയാക്കൽ സഹിക്കാനാവാതെ ശ്രുതി ചന്ദ്രമതിനെ വിളിച്ച് എനിക്ക് സച്ചിക്കൊപ്പം പോകാൻ പറ്റില്ലെന്നും അവൻ എന്നെ അപമാനിക്കുകയാണെന്നും പറയുന്നു. ഇത് കേൾക്കുന്ന ചന്ദ്രമതി അവൻ പറയുന്നൊന്നും കാര്യമാക്കേണ്ടെന്നും ശ്രുതിനെ അന്വേഷിക്കാൻ അവന്റെ സഹായം നമുക്ക് കൂടിയേ തീരുവെന്നും പറയുന്നു. പിന്നീട് വണ്ടിയുടെ പിന്നിലത്തെ സീറ്റിലിരിക്കാൻ ഒരുങ്ങുന്ന രേവതിയോട് നീ എന്റെ ഒപ്പം ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയോട് പുറകിലത്തെ സീറ്റിൽ പോയിരിക്കാൻ പറയുകയും രേവതിനെ ഫ്രണ്ടിൽ പിടിച്ചിരുത്തുകയും ചെയ്യുന്നു. ശേഷം സച്ചിയും ശ്രുതിയും രേവതിയും ശ്രുതിനെ അന്വേഷിച്ച് കുമാരപുരത്തേക്ക് പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.